Ready, 1 2 3.
أعوذ بالله من الشيطان الرجيم. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير.
മാഷാ അല്ലാ, ഒരു പ്രൊഫഷണലിസം ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ആ ഒരു ഇത് ചെയ്യാൻ പറ്റുന്നത്? സാധാരണ ഖുർആൻ ഓതും പോലെ അല്ലല്ലോ, പക്ഷെ നല്ല ഒരു ഭംഗിയുണ്ടൊക്കെ. അത് പ്രത്യേക സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പ്രത്യേക സ്റ്റഡി സെക്കൻഡ് സ്റ്റാൻഡേർഡ് അവിടെ അറബിക്ക് അവിടുത്തെ പ്രൊനൗൺസിയേഷനൊക്കെ നല്ല ടീച്ചേഴ്സ് നല്ലപോലെയാണ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ താഹ ജുനൈദിൻ്റെ ഒരു നല്ല നല്ല ഒത്താണ്.
ഓക്കെ,
പിന്നെ ഇവിടെ വന്നേക്കുന്ന മദ്രസത്തെ റഫീഖ് സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ട്. അപ്പോൾ ഒരു ഖുറാൻ ഇങ്ങനെ തജ്വീദും എല്ലാതും നല്ല രീതിയിൽ ആക്കി തന്നിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ശൈലിയും ഒക്കെ.
സെറ്റാക്കി അല്ലേ? മാത്രമല്ല 10ാം ക്ലാസ് പഠനം പൂർത്തിയായോ?
ആ, ഞാൻ ഇപ്പോൾ +1.
+1 മദ്രസിൽ +1 ആണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് സാധാരണ പെൺകുട്ടി, ഞാൻ എടുത്തു പറയാൻ കാരണം സാധാരണ പെൺകുട്ടികൾ ഒന്നുകിൽ 5, 6, 7 ആ ലെവലോടുകൂടി അവർ വലിയ ആൾക്കാരായി, പിന്നെ പഠിക്കാൻ പോലെ. പക്ഷേ ഇവിടെ 10ാം ക്ലാസ് കഴിഞ്ഞ് +1ലേക്ക് ചാടി അല്ലേ?
ആ, +1 അല്ല, 10th വരെയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ആ ഓക്കെ.
അത് കംപ്ലീറ്റ്.
അപ്പോൾ ഈ ഇങ്ങനെ ഈ ലെവലിൽ ഓതുമ്പോൾ ഇനിയും ഇത് ബെറ്റർ ആക്കാനുണ്ടോ അതോ ഇതന്നെ ഉണ്ട്?
ആ, ബെറ്റർ ആക്കാൻ അതെല്ലാ എല്ലാത്തിലും നമുക്ക്.
തജ്വീദിൻ്റെ എല്ലാ നിയമങ്ങളും ഉൾക്കൊണ്ട് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകണ്ടാവും അല്ലേ?
ആ ആ ആ.
എന്തായാലും അടിപൊളി. കാരണം ഇങ്ങനത്തെ ഒരാളെ കുറേ കാലമായിട്ട് നമ്മൾ ചാനലിൽ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഇന്ന് സാധിച്ചു. അപ്പോൾ